ആ.
എന്നിട്ട് ഏത് സാധനം?
ഇല്ല, വന്നിട്ട് കാണാം.
അല്ല, പറ. ഇതെന്താ വീഡിയോ എടുത്താ?
എന്താണ് നേരെ കറക്റ്റ്
സിനിമയിൽ കമ്മിറ്റഡ് ആയിട്ട് ലാസ്റ്റ് രണ്ട് ദിവസം ഷൂട്ടായിരുന്നു. എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റാതെ ഭയങ്കര നഷ്ടമായിരുന്നു എനിക്ക്. കാരണം ഞാൻ അവിടുന്ന് പോകുന്നത് ഞാൻ പടം നിന്നു. ഞാൻ പിറ്റേ ദിവസം ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് മൂത്ത സാറ് വിളിച്ചു, ഡയറക്ടർ വിളിച്ചു. പിറ്റേ ദിവസമാണ് ലാൽ സാറിനോട് ഞാൻ പറയുന്നത് എനിക്കിങ്ങനെ കോള് വന്നിരുന്നു, സാറിൻ്റെ കൂടെയുള്ള ഒരു വേഷം, ഒരു ഡാൻസ് സീക്വൻസ് ജോയിൻ ചെയ്യണമായിരുന്നു.
ഓ.
പക്ഷെ എനിക്ക് പറ്റിയില്ല. പക്ഷേ ഞാൻ റിഗ്രറ്റ് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര തീരാ നഷ്ടമായിരുന്നു. കാരണം അതുപോലെ ലാൽ സാറിൻ്റെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് വരുന്നൊരു പടമാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേഷം മിസ്സായെന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. പക്ഷേ I believe positive ആയതുകൊണ്ട് ഞാൻ അതിലും നല്ല ക്യാരക്ടർ എനിക്ക് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറപ്പായിട്ടും.
Okay, bye.
ഒരു മിനിറ്റ്, ഒരു സ്വകാര്യം ചോദിക്കാനായിട്ട്.
Thank you, ഒരുപാട് സന്തോഷം. ബോബി എങ്ങനെ ഉണ്ടായിരുന്നു? ഇൻട്രോവേർട്ടോ? വെജിറ്റേറിയൻ ആണേ ഉള്ളൂ, അല്ലാതെ ഇൻട്രോവേർട്ട് ഒന്നുമല്ല. ഇൻവേർട്ടർ.
ആണോ ഗോപിയ?
നല്ല
ഇൻട്രോവേർട്ട് എങ്ങനെയാ സിനിമയിൽ അഭിനയിക്കുന്നത്?
അഭിനയിക്കുന്നതിന് എന്താ?
പിന്നെ ഇൻട്രോവേർട്ട് ആണെങ്കിൽ എങ്ങനെയാണ് സിനിമയിൽ അഭിനയിക്കുന്നത്?
അഭിനയിച്ചാ പോരെ? ഇത്തിരി ബാക്ക് വെച്ചതാ നല്ല
എല്ലാം
ഇൻട്രോവേർട്ടായി എത്ര പേര് അഭിനയിക്കുന്നുണ്ട്?
വേറെ ആരൊക്കെയാണ്
ഗോകുൽ ചേട്ടൻ.
ആരാണ്?
ഗോകുൽ ചേട്ടൻ.
പ്രഭാസ്, പ്രഭാസ്.
ശരിക്കും റിയൽ ഗോകുൽ ശരിക്കും ഇൻട്രോവേർട്ട് ഒന്നുമല്ല. അയാൾ അടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹം നല്ല
അത് ആംബിവേർട്ട്.
ആ.
ഇതിനെല്ലാം ഓരോ പേര് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ എന്നാ പേർട്ടാണോ?
എക്സ്ട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്.
അതായത് ഒന്നിനും ഒന്നിനും കൊള്ളത്തില്ലെന്നോ?
അല്ല അല്ല അല്ല, ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന.
തുള്ളിച്ചാടി നടക്കുന്നു.
കുഞ്ഞിപ്പുഴു.
അയ്യോ.
സൂക്ഷിച്ചു വേണം ഓരോ വാക്ക് ഉപയോഗിക്കാൻ, ചിലപ്പോൾ പേര് വീഴും. ഏണ്ട് ഇവന്റെ മെമ്മറി തീർന്നു. അങ്ങനെ തന്നെ വേണം.
എന്താ?
മിണ്ടിയത് ആണ്ടാ, എടുത്തെല്ലാം പോയി.
അവിടെ അവിടെ കേറാ വരുന്നോണ്ടാണോ?
അതല്ലെന്ന്, ആ കറക്റ്റ്.
ധൈര്യം സമ്മതിച്ചതാ. ആ.
നമ്മൾ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി.
എല്ലാരും ബ്ലോക്കിലേട്ടാ.
ഞങ്ങള്
ഗോകുൽ സുരേഷൊക്കെ മൂന്ന് മണിക്കൂറായി ബ്ലോക്ക്.
പേടിയത്.
തുറന്നു തരാം.
ദാ വിളിക്കേണ്ടത്.
ആള് വന്നിട്ട്.
ഹായ്, എവിടെ എത്തി? ദുബായിലെത്തിയോ?
ആ ഗോപിക മീനാക്ഷി പെങ്ങളാണ്.
Thank you ചേച്ചി.
സൈജോട് മോൻ.